ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു മത്തിക്കറിയാണ്. തേങ്ങ അരച്ചാണ് നമ്മൾ ഈ മത്തിക്കറി ഉണ്ടാക്കുന്നത്. ഇതിനൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. നല്ലൊരു അടിപൊളി മത്തിക്കറിയാണിത്. ഈ മത്തിക്കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായി നമ്മളിവിടെ കുറച്ച് മത്തി എടുത്തിട്ടുണ്ട്. രണ്ട് മുരിങ്ങയ്ക്ക, ഒരു മാങ്ങ, കുറച്ച് ചക്കക്കുരു. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് ഈ മത്തി മത്തിക്കറിക്ക് വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ എല്ലാം നല്ലപോലെ പൊട്ടി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഒന്ന് നന്നായി വഴറ്റി കൊടുക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കക്കുരു ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റി കൊടുക്കുക. അത് കഴിഞ്ഞ് മാങ്ങ കൂടെ ഇതിൽ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. പച്ചമുളക് കീറിയത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് മുരിങ്ങക്കായുടെ കഷ്ണങ്ങളും കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായി വഴറ്റി കൊടുക്കുക. നമ്മൾ സാധാരണ വെക്കുന്ന മത്തിക്കറിയിൽ നിന്നും വളരെ ടേസ്റ്റാണ് ഇങ്ങനെ നമ്മൾ മത്തിക്കറി തയ്യാറാക്കുമ്പോൾ. വേപ്പില ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ചെറിയ തീയിൽ ഇതൊന്ന് വേവുന്നതിന് വേണ്ടി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ചെറിയ തീയിൽ ഇതൊന്ന് കുക്കാകുന്നതിന് വേണ്ടി ഒന്ന് അടച്ച് വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്യുക. ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം. ആ സമയം കൊണ്ട് ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മുറി തേങ്ങ ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കാശ്മീരി ചില്ലിപ്പൊടിയാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അഞ്ചാറ് ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് വേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം ചേർത്ത് നന്നായി ഒന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കുക. അപ്പം നമ്മൾ കുക്ക് ചെയ്യാനായി വെച്ചിരിക്കുന്ന സാധനങ്ങൾ വീണ്ടും ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക.
എന്നിട്ട് അടച്ച് വെച്ച് ഇടയ്ക്ക് തുറന്ന് വീണ്ടും വീണ്ടും ഇളക്കി കൊടുത്ത് ഇതൊന്ന് കുക്കാകുന്നത് വരെ നല്ലതുപോലെ ഇതൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതെല്ലാം നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കണം. അതിനായി നമ്മൾ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ച് വെച്ചിരുന്ന അരപ്പിൻ്റെ മിശ്രിതം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് നന്നായി മിക്സ് ചെയ്യുക. നേരത്തെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് നോക്കിയതിന് ശേഷം കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കറിക്ക് ചെറിയ തിള വരുമ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീനെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കറിയെല്ലാം തിള വന്നിട്ടുണ്ട്. ഇനി മീനുകൾ കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഈ രീതിയിൽ മീൻകറി തയ്യാറാക്കുമ്പോൾ വളരെ ടേസ്റ്റാണ്, ഒരു സ്പെഷ്യൽ രുചിയാണ് ഇങ്ങനെ തയ്യാറാക്കുന്ന മീൻ കറിക്ക്. ഇതെല്ലാം ഒന്ന് തിള വരുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് വെച്ച് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്യുക. ഇടയ്ക്ക് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. മീൻ പൊടിയാതിരിക്കാനായി സൈഡിൽ നിന്ന് മാത്രം ഇളക്കി കൊടുക്കുക. ഇപ്പം കറിയെല്ലാം നല്ല തിളച്ച് മീനൊക്കെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലാവശ്യത്തിന് ഉപ്പും പുളിയൊക്കെ ഉണ്ടോയെന്ന് നോക്കുക. ഇപ്പോൾ ആവശ്യത്തിന് ഉപ്പും പുളിയൊക്കെ ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് താളിച്ചിടുന്നതിന് വേണ്ടി ഉള്ള തയ്യാറാക്കാം. അതിനായി നമ്മളൊരു പാൻ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് വേപ്പില ഇട്ട് കൊടുക്കുക.
ഇതൊന്ന് നന്നായി ഫ്രൈ ആയി വരുമ്പോൾ നമ്മുടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റിയും സ്പെഷ്യലുമായ മത്തിക്കറി തയ്യാറാക്കി കഴിഞ്ഞു. ഈ കറി നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഞങ്ങൾ തുടർന്നിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി അടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ വീഡിയോകൾ തുടർന്ന് നിങ്ങൾക്ക് കാണുന്നതിനായി സാധിക്കും. Thanks.